ഈശോയിൽ പ്രിയമുള്ളവരെ, സ്നേഹത്തിന്റെ പുതിയ കൽപ്പനയെക്കുറിച്ച് നാം ഇന്ന് ധ്യാനിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ നിന്നുള്ള അഞ്ചു വാക്യങ്ങളാണ് നമ്മുടെ വിചിന്തന വിഷയം. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം തിരുവത്താഴ പശ്ചാത്തലത്തിലുള്ളതാണ്. തിരുവത്താഴ സമയത്ത് യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിന് ശേഷമാണ് ഈ സ്നേഹത്തിന്റെ പുതിയ കൽപ്പന നൽകുന്നത്. ആദ്യം പ്രവൃത്തി, പിന്നീട് വാക്കുകൾ. തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവന്റെയും തന്നെ തള്ളിപ്പറയാനിരിക്കുന്നവന്റെയും തന്റെ നിർണായക ഘട്ടത്തിൽ ഒറ്റയ്ക്കാക്കി ഓടിപ്പോകാൻ ഇരിക്കുന്നവരുടെയും പാദങ്ങൾ കഴുകി സ്നേഹത്തിന്റെ മാതൃക കാണിച്ചു തന്നതിന് ശേഷമാണ് ഈശോ പറയുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്ന്. ഈ സ്നേഹത്തിന്റെ പുതിയ കൽപ്പന നൽകുന്ന ഭാഗം യോഹന്നാൻ സുവിശേഷകൻ അവതരിപ്പിക്കുന്ന ക്രമം വളരെ ശ്രദ്ധേയമാണ്. ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുമ്പോൾ പറയുന്നത് യൂദാസ് പുറത്തുപോയ ഉടനെ എന്നാണ്. എന്തിനാണ് യൂദാസ് പുറത്തുപോയത്? യേശുവിനെ ഒറ്റിക്കൊടുക്കുവാനാണ്. ഈ സ്നേഹത്തിന്റെ പുതിയ കൽപ്പന നൽകുന്ന ഭാഗത്തിന് തൊട്ടു മുന്നേ വിവരിക്കുന്നത് യൂദാസ് തന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് പറയുന്ന ഭാഗമാണ്. സ്നേഹത്തിന്റെ പുതിയ കൽപ്പന നൽകുന്ന ഭാഗത്തിന് തൊട്ടു പിന്നാലെ വരുന്നത് യേശുവിന്റെ മറ്റൊരു പ്രവചനമാണ്, പത്രോസ് തന്നെ നിഷേധിക്കുമെന്നുള്ള പ്രവചനം. ഒറ്റിക്കൊടുക്കലിന്റെയും തള്ളിപ്പറയലിന്റെയും ഇടയിലാണ് ഈശോ തന്റെ സ്നേഹത്തിന്റെ പുതിയ കൽപ്പന നൽകുന്നത്. യേശു പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ച അത്രയും എന്ന അളവ് എന്ന തരത്തിലല്ല യേശു പറയുന്നത്. എങ്ങനെ സ്നേഹിക്കണം? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിനെന്നാണ്. അപ്പൊ ഒരു മാതൃക യേശു തന്റെ ജീവിതത്തിലൂടെ നൽകിക്കൊണ്ടാണ് ഈ പുതിയ കൽപ്പന നൽകുന്നത്. യേശുവാണ് സ്നേഹത്തിന്റെ മാതൃക, യേശുവാണ് സ്നേഹത്തിന്റെ ഉറവിടം.
സ്നേഹമുള്ളവരെ, യൂദാസിൻ്റെ ഒറ്റിക്കൊടുക്കലിൻ്റെയും പത്രോസിൻ്റെ തള്ളിപ്പറയലിൻ്റെയും ഇടയിൽ നമുക്ക് നൽകിയ സ്നേഹത്തിൻ്റെ കൽപ്പനയെക്കുറിച്ച് ഇന്ന് നാം ധ്യാനിക്കുമ്പോൾ നാം മനസ്സിലാക്കി, യൂദാസ് ആ സ്നേഹത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടച്ച് പുറത്തേക്ക് പോയവനാണ്. പത്രോസ് ആ സ്നേഹം ജീവിക്കാൻ ധൈര്യമില്ലാതെ തള്ളിപ്പറഞ്ഞവനാണ്. എങ്കിലും ദൈവം അവരെയും സ്നേഹിക്കുന്നു എന്നതാണ് ഈ സ്നേഹത്തിൻ്റെ പുതുമ. രണ്ടാം വായനയിൽ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ എന്ന്. ആ സ്നേഹം മനുഷ്യരോട് കൂടെ ഇന്നും ഒരു ദാനമായി നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്നേഹത്തിൽ ജീവിക്കുന്നവരൊക്കെ ഈ സ്നേഹത്തിൻ്റെ കൂടാരം പണിയുന്നവരാണ്. ഒന്നാമത്തെ വായനയിൽ നാം കണ്ടത് അതാണ്.
യേശുവിൻ്റെ ഉത്ഥാനശേഷം ശിഷ്യന്മാർ ഈ സ്നേഹത്തിൻ്റെ സന്ദേശവുമായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പോകുന്നു. ചില സമയങ്ങൾ ഒരുമിച്ച് കൂടുന്നു, അവർ ചെയ്തതിനെക്കുറിച്ച് പങ്കുവെക്കുന്നു, ചില തിരുത്തലുകൾ നൽകി മുന്നോട്ട് പോകുന്നു. കാരണം പൂർണ്ണതയിൽ ആരും എത്തിയിട്ടില്ല. അപ്പൊ ഈ സ്നേഹത്തിൻ്റെ കൂടാരം പണിയുന്ന നമ്മൾ ഓരോരുത്തരും ഈ ഒരുമിച്ച് ചേരലും പരസ്പരം മനസ്സിലാക്കലും തിരുത്തലുമൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എങ്കിലേ പൂർണ്ണതയിൽ ഓരോ ദിവസവും നമുക്ക് വളരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതല്ലാതെ വേറൊരു വഴി നമുക്കില്ല. അതുകൊണ്ടാണ് യേശുനാഥൻ സ്നേഹത്തിൻ്റെ കൽപ്പന എന്ന് പറയുന്നത്. ഇതൊരു കൽപ്പനയായിട്ട് നമുക്ക് നൽകിയിരിക്കുകയാണ്. കാരണം നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത് സ്നേഹത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. സ്നേഹിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇത് എന്നും പുതിയതാണ്. സ്നേഹത്തിൻ്റെ പുതിയ കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു എന്നാ പറയുക. ഓരോ ദിവസവും പുതിയതാണ്. കാരണം ക്രിസ്തുവിനെ പോലെ സ്നേഹിക്കുവാനുള്ള പരിശ്രമമാണ്. അത് ഒരിക്കലും പൂർത്തിയാകുന്നില്ല. സ്നേഹിച്ചിടത്തോളം ഒന്നുമായിട്ടില്ല. സ്നേഹത്തിൻ്റെ പുതിയ തലങ്ങൾ ഓരോ ദിവസവും നമുക്ക് മുമ്പിൽ തുറന്നു തരികയാണ്. നാം ആ സ്നേഹത്തിൽ വളരുകയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, എന്നാലാവുന്നത് പോലെ ഞാൻ സ്നേഹിച്ചു. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. എന്നാലാവുന്നത് പോലെ സ്നേഹിക്കുവാനല്ല, ക്രിസ്തുവിനായതുപോലെ സ്നേഹിക്കുവാനുള്ള പരിശ്രമമാണ് നമ്മുടേത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ബലിയർപ്പണത്തെയും സ്നേഹത്തിൻ്റെ ബലിയർപ്പണം എന്ന് പറയുക. സ്നേഹത്തിൻ്റെ ഓർമ്മയായി അത് മാറുന്നത് അങ്ങനെയാണ്. അത് നിനക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ബലിയർപ്പണം കഴിഞ്ഞ് ഇവിടെ നിന്നിറങ്ങുമ്പോൾ നീ പുതിയ ഒരു സ്നേഹത്തിൻ്റെ തലത്തിലേക്കാണ്, പുതിയ വഴിയിലേക്കാണ് പോകുന്നത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ. കാരണം ബലിയർപ്പണ സമയത്ത് അവൻ നമ്മെ സ്നേഹിച്ചത് ഒന്നുകൂടി നമ്മൾ മനസ്സിലാക്കി അവൻ്റെ വചനത്തിലൂടെ, അവൻ്റെ ശരീരവും രക്തവും പങ്കുവെച്ചതിലൂടെ. അങ്ങനെ സ്നേഹത്തിൻ്റെ ഓർമ്മയാണെന്ന് കരുതി ഒരു പരിപൂർണ സമർപ്പണത്തോടുകൂടെ ബലിയർപ്പിച്ചില്ല എങ്കിൽ യൂദാസിനും പത്രോസിനും സംഭവിച്ച തെറ്റുകൾ നമുക്കും സംഭവിക്കാം. യൂദാസ് യേശു പറയുന്ന സമയത്തും യേശുവിനെ ഒറ്റക്കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരുന്നു. പത്രോസിന് യേശു പറഞ്ഞത് ഹൃദയത്തെ സ്വീകരിക്കുവാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അശ്രദ്ധമായ ഓരോ പ്രാർത്ഥനയും, അശ്രദ്ധമായ ഓരോ ദൈവവചന വായനയും വചനം കേൾക്കലും, അശ്രദ്ധമായ ഓരോ ബലിയർപ്പണവും ഒറ്റിക്കൊടുക്കുന്നവൻ്റെയും തള്ളിപ്പറയുന്നവൻ്റെയും തെറ്റുകൾ ആവർത്തിക്കലാണ്. ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് പലതിനെക്കുറിച്ച് ചിന്തിച്ച തെറ്റ് നാം ആവർത്തിക്കുന്നു. പൂർണ്ണതയോടുകൂടെ ബലിയർപ്പിച്ച് പുതിയ വഴികളിലൂടെ ഓരോ ദിവസവും നമ്മൾ വളരുമ്പോൾ നമ്മെ നോക്കിക്കൊണ്ട്, നമ്മുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട് മറ്റുള്ളവർ പറയും, ഇതാ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കൂടാരം നമ്മോടുകൂടെ ഇന്നും എന്ന്. ആ ഒരു വളർച്ചയിലാണ് നമ്മളെന്ന ബോധ്യത്തോടുകൂടെ ഓരോ ദിവസവും അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിൽ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.